നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വാർത്തയുമായാണ് 42K news ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഇസ്രയേലിനെ വെറുതെ വിടുവാനുള്ള ഭാവം യമനില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയും ഹമാസും ഒന്നിക്കുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നാലെ വീണ്ടും ഇസ്രയേലിനെ കടുത്ത രീതിയിൽ ആക്രമിച്ചിരിക്കുകയാണ് യമൻ എന്നുള്ള വാർത്തകൾ ഇപ്പോൾ ടെല്ലവീവിൽ നിന്നും പുറത്തു വരുന്നു. കനത്ത മിസൈൽ വർഷം തന്നെ യമൻ നടത്തി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. എന്നാൽ നാണക്കേട് ഭയന്ന് യമന്റെ ആക്രമണം പുറത്തുവിടേണ്ട എന്നാണത്രേ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനമെന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇന്ന് പ്രധാനമായും ഇസ്രയേലിന്റെ സൈനിക താവളങ്ങളിലാണ് യമൻ ആക്രമണം നടത്തിയതെന്ന് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യമന്റെ ഈ ആക്രമണത്തെ തുടർന്ന് ദശലക്ഷക്കണക്കിന് ഇസ്രയേലികളെ മാറ്റി താമസിച്ചു എന്നും അവരെയൊക്കെ ബങ്കറുകളിലും മറ്റുമായി ഒളിപ്പിച്ചു എന്നുമൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ഹമാസിന്റെ ഭാഗത്തു നിന്നും കനത്ത ആക്രമണം ഇസ്രയേലിന് നേരിടേണ്ടി വരുന്നുണ്ട്. ഇന്നലെ ഗസയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രയേലി സൈന്യത്തിനെതിരെ നടത്തിയ പതിയിരുന്ന ആക്രമണത്തിന്റെ ദൃശ്യം ഹമാസ് പുറത്തുവിട്ടിരുന്നു. റഫേൽ നടക്കുന്ന നരക കവാടം എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക നടപടിയുടെ ഭാഗമായ ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. നരകത്തിന്റെ കവാടങ്ങൾ വിശാലമായി തുറക്കട്ടെ എന്ന് ഹമാസ് ഫീൽഡ് കമാൻഡോ വീഡിയോയിൽ പറയുന്നുണ്ട്. ഹമാസിന്റെ ഈസ്റ്റേൺ ബറ്റാലിയൻ പ്രവർത്തിക്കുന്ന സമയത്താണ് ആക്രമണം നടക്കുന്നതെന്ന് വീഡിയോ വ്യക്തമാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാ ഭാഗത്തു നിന്നും ഇസ്രയേലിന് ആക്രമണം നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് സാരം. യമന്റെ മിസൈൽ ആക്രമണങ്ങളെ ഭയന്ന് ഓടകളിൽ ഒളിക്കുന്ന ജൂതന്മാരുടെ വീഡിയോ ഇന്നലെ ഞങ്ങൾ 42K news പ്രേക്ഷകർക്കായി പങ്കുവച്ചിരുന്നു. ആ ആക്രമണങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കനത്ത രീതിയിൽ തന്നെ റോക്കറ്റ് മിസൈൽ ആക്രമണവുമായി യമൻ രംഗത്തെത്തിയത്. ഒരു വശത്ത് യമൻ, മറുവശത്ത് ഹമാസ്, മറ്റൊരു വശത്തിപ്പോൾ അമേരിക്കയും. എന്തായാലും വൻ പ്രതിസന്ധി തന്നെയാണ് ഇസ്രയേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സംഭവത്തിന്റെ ഭീകരത നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തായാലും നമുക്ക് നോക്കാം യമന്റെ ഈ കടുത്ത ആക്രമണത്തോട് ഇസ്രയേലിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ഈ 42K channel subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ താഴെ കമന്റ് ചെയ്യുക.